ഓണത്തിന് പൊലിമയേകാൻ ഇക്കുറി രണ്ട് എംഎൽഎമാർ ചേർന്ന് ആലപിച്ച ഒരു ഗാനവുമുണ്ട്. ഒന്നിങ്ങു പോരുമോ മാവേലി എന്ന് ജനനായകൻ പാടിയപ്പോൾ സംഗീത ആൽബം വൈറലായി.
ഊഞ്ഞാലാടി രസിക്കാലോ, പാലട പായസമുണ്ണാലോ, തപ്പുകൾ കൊട്ടിയാടാലോ, ഓണപ്പാട്ടുകൾ പാടാലോ.
മനോഹരമായ ഒരു ഓണപ്പാട്ട് സംഗീത ആൽബമാക്കണമെന്നത് 24 ചവറ പ്രാദേശിക ലേഖകൻ ഗോപു നീണ്ടകരയുടെ തീരുമാനമായിരുന്നു. എങ്ങനെ വ്യത്യസ്തമാക്കാമെന്ന ചിന്തയാണ് നിയമസഭാ സാമാജികരെ കൊണ്ട് പാടിപ്പിക്കാമെന്ന ആശയത്തിലേക്കെത്തിയത്. സംഗതി അറിഞ്ഞപ്പോൾ എംഎൽഎമാർ ഡബിൾ ഓക്കെ.
കണ്ണീർ കാലം തീർന്നല്ലോ, എന്താ മാവേലി പോരാത്തേ?
കണ്ണീർ കാലം തീർന്നല്ലോ, എന്താ മാവേലി പോരാത്തേ?
എംഎൽഎമാരായ ദലീമയും ഡോക്ടർ സുജിത് വിജയൻപിള്ളയും ചേർന്നാണ് ഓണപ്പാട്ട് ആലപിച്ചിരിക്കുന്നത്. ജോയി തമലത്തിന്റെ വരികൾ ചിട്ടപ്പെടുത്തിയത് സംഗീതാധ്യാപകനും സംഗീത സംവിധായകനുമായ കൃഷ്ണലാൽ. ചവറ, തിരുവനന്തപുരം, എറണാകുളം എന്നിവിടങ്ങളിലായി ചിത്രീകരിച്ച ആൽബം സംവിധാനം ചെയ്തത് ഗോപു നീണ്ടകരയാണ്.
മാവേലി വന്നല്ലോ, ഓണം പിറന്നല്ലോ, മാവേലി വന്നല്ലോ, ഹോയ്, ഓണം പിറന്നല്ലോ.
ഒന്നായി ഓണം കൂടാൻ വായോ ചങ്ങാതി.
എംഎൽഎ ആകുന്നതിന് മുൻപ് തന്നെ ഗായിക എന്ന നിലയിൽ ശ്രദ്ധ നേടിയ ആളാണ് ദലീമ. ഡോക്ടർ സുജിത് വിജയൻപിള്ള നിരവധി വേദികളിൽ സംഗീതാഭിരുചി പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിലും ആൽബത്തിനു വേണ്ടി പാടുന്നത് ആദ്യമായി.
ഊഞ്ഞാലാടിക്കൊണ്ടേ നിറപറയും നിറകതിരും
പൂക്കളവും കാണാൻ വായോ ചങ്ങാതി, എന്താ മാവേലി പോരാത്തേ?
പൊതുപ്രവർത്തനത്തിനൊപ്പം സംഗീതത്തെയും ജീവിതത്തോട് ചേർത്ത് നിർത്തുന്ന രണ്ട് നിയമസഭാ സാമാജികർ ചേർന്ന് ഇത്തവണ മലയാളികൾക്ക് സമ്മാനിക്കുന്നത് അപൂർവമായ സംഗീതാനുഭവം. ആർ അരുൺരാജ്, 24, കൊല്ലം.